അപ്പോൾ നമുക്ക് ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, നമ്മളിന്ന് നല്ല ക്രീമി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമ്മൾ അര കിലോ ബോൺലെസ് ചിക്കൻ വെച്ചിട്ടാണ് ഇന്നത്തെ creamy chicken ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. സ്റ്റൗ കത്തിച്ച് ചട്ടിയിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു എട്ടൊമ്പത് വെളുത്തുള്ളി നീളത്തിൽ ഇതേ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് കേട്ടോ, തിന്നായിട്ട് നീളത്തിൽ അരിഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഈ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഒരു മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബോൺലെസ് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒന്ന് വഴറ്റി കൊടുക്കാം. ദേ കണ്ടില്ലേ, ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ ആവാണ്ട് കേട്ടോ. അപ്പോൾ ദേ രണ്ട് മിനിറ്റായി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്നതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് നമ്മൾ വഴറ്റിയെടുത്തു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി. ഇനി നമുക്കിതിലോട്ട് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഉണ്ടല്ലോ, ക്യുമിൻ സീഡ്സ്, അത് വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒന്ന് ഒന്നേകാൽ ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നേകാലായി. അതേപോലെ തന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കാം. ഒപ്പം നമുക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ രണ്ട് മിനിറ്റ് ആയി കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തൈര് ചേർക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം വേണം കേട്ടോ തൈര് ചേർക്കാനായിട്ട്. ഇനി ഒരു നാല് ടേബിൾ സ്പൂൺ കട്ട തൈര് ചേർക്കണം. ഇത് ഒരുപാട് പുളിയില്ല, ആവശ്യത്തിനുള്ള പുളിയുള്ളൂ കേട്ടോ. എന്നതിന് ശേഷം ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോഴും നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി മിക്സായി കഴിഞ്ഞാൽ വീണ്ടും സ്റ്റൗ കത്തിച്ചിട്ട് ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ നമ്മൾ തൈര് ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഏകദേശം രണ്ട് മിനിറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് വേവണമല്ലോ, അതിനായിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ചിക്കൻ നല്ലപോലെ വെന്തിരിക്കും. അപ്പോൾ ദേ ലോ ഫ്ലെയിമിൽ ഏകദേശം പതിനഞ്ച് മിനിറ്റായി. നമുക്കിനി തുറന്ന് നോക്കാം. ചിക്കനൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഫ്രഷ് ക്രീം ഏകദേശം ഒരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ കേട്ടോ. നാല് ടേബിൾ സ്പൂൺ പറയുമ്പോൾ ഏകദേശം കാൽ കപ്പ് ഉണ്ടാവും. ഒപ്പം നമുക്ക് കസൂരി മേത്തി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ, അത് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഉലുവേലയാണ് കേട്ടോ ഈ കസൂരി മേത്തി. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നേ ഉള്ളൂ. ഒപ്പം നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർക്കൽ തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ഇനി നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റ് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്നോ, നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. വീണ്ടും ഒന്നുകൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ തൈരൊക്കെ ചേർക്കുമ്പോൾ ഒത്തിരി പുളിയുള്ള തൈരൊന്നും ചേർത്തിയേക്കരുത് കേട്ടോ. ഈ കറിയുടെ ആ ടേസ്റ്റേ മാറും. പുളി ഒരുപാടൊന്നും പാടില്ല. പുളി ഉണ്ട് ഇല്ല എന്നുള്ള പോലെയുള്ള തൈര് വേണം എടുക്കാനായിട്ട്. അതുപോലെ കട്ട തൈര് എടുക്കണം കേട്ടോ. ഇത്രയും മതി. ഏകദേശം ഒരു മിനിറ്റും കൂടെ നമ്മളതൊന്ന് കുക്ക് ചെയ്തു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇത് നമുക്ക് അപ്പത്തിന്റെ കൂടെ, ബ്രെഡിന്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, എല്ലാത്തിന്റെ കൂടെ ഇതുപോലെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആട്ടോ ഈ ഫ്രഷ് ക്രീമൊക്കെ ഒഴിക്കുക കാരണം. എല്ലാവർക്കും ഇഷ്ടാവും. എല്ലാം കറക്റ്റാ, നല്ല ടേസ്റ്റാട്ടോ. എങ്ങനെ ഇപ്പം ഇതിന്റെ ടേസ്റ്റ് പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഫ്രഷ് ക്രീമൊക്കെ ചേർക്കുക കാരണേ നല്ല രുചിയാണ്. അപ്പോൾ ക്രിസ്മസിന്റെ അന്ന് അപ്പം ഉണ്ടാക്കുമ്പോൾ ഇതുണ്ടാക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.